ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadhish Galleryയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ ചർച്ചിൻ്റെ മുൻപിലാണ്, st.francis church. Fort കൊച്ചിയിൽ വരുന്നവർ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആണ് കേട്ടോ ഇത്. നമുക്കപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പ് Aadhish Gallery എന്ന ഈ പേജ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ 31-ന് രാത്രി പപ്പാനിയെ കത്തിക്കുന്നൊരു പരേഡ് ഗ്രൗണ്ടില്ലേ, അതിന് സമീപമായാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. 1503-ലാണ് ഈ st.francis church പണി കഴിപ്പിച്ചത്. vascodagamaയെ അറിയാത്തവർ ആരും തന്നെ കാണില്ല. പോർച്ചുഗീസിൽ നിന്നും കേരളത്തിൽ വന്ന ഫസ്റ്റ് ട്രാവലറാണ് vascodagama. കോഴിക്കോടുള്ള കാപ്പാടിയിലാണ് അദ്ദേഹം കപ്പലിറങ്ങിയത്. vascodagama ഈ കൊച്ചിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തെ അടക്കം ചെയ്ത പള്ളി കൂടിയാണ് st.francis church. ആദ്യമായി അടക്കം ചെയ്ത പള്ളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുപോയി. 1524 ഡിസംബർ 24-നാണ് vascodagama കൊച്ചിയിൽ വെച്ച് മരണമടഞ്ഞത്. പിന്നെ വർഷങ്ങൾക്കു ശേഷം 1538 ഗാമയുടെ പുത്രൻ Pedro da Silva da Gama അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം പോർച്ചുഗലിലെ അലന്റിജോയിലെ വിടിയരിയിലേക്ക് കൊണ്ടുപോയി. കിഴക്ക് ദർശനമായിട്ടാണ് കേട്ടോ ഈ പള്ളി നിലകൊള്ളുന്നത്. ഏകദേശം ഒരു 500 വർഷത്തോളം മേലെ പഴക്കമുള്ള ഈ പള്ളി എന്ത് വൃത്തിയായിട്ടാണ് ഇവർ സൂക്ഷിക്കുന്നതെന്ന് അറിയോ? ഇവിടുത്തെ അന്തരീക്ഷമാണ് എടുത്തു പറയേണ്ടത്. വളരെ നീറ്റും ക്ലീനുമാണ് ഈ പള്ളിയുടെ ചുറ്റിനും അകത്തും എല്ലാം. പള്ളിക്കുള്ളിൽ ഇരുവശത്തെ ഭിത്തികളിലുമായി പോർച്ചുഗീസ് ഡച്ച് കാലഘട്ടത്തിലുള്ള കല്ലറകളിലുണ്ടായിരുന്ന ശിലാഫലകങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. തെക്കുവശത്തെ ഭിത്തിയിൽ പോർച്ചുഗീസുകാരുടെയും എതിർവശത്ത് ഡച്ചുകാരുടെയും ഫലകങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. നമുക്ക് കാണാം. കണ്ടോ, എത്ര കൊല്ലത്തെ പഴക്കമുള്ള പള്ളിയാണ് ഇതെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ സൈഡിൽ മുകളിലായ ഒരു ഗോൾഡൻ നിറത്തിലുള്ളൊരു സാധനം കാണുന്നില്ലേ, അത് ഫാനാണ്. ഷിപ്പിൻ്റെ ഫാനാണത്. പണ്ട് ഫാനൊന്നുമില്ലല്ലോ, അപ്പം അവർ ഇത് വലിച്ചിട്ടാണ് കാറ്റ് കൊണ്ടിരുന്നത്. പഴയ കാലത്തെ ഫാനാണിത്. ഈ പള്ളിക്കും ഇവിടുത്തെ ഭിത്തിക്കും ഇവിടെയുള്ള ഓരോ വസ്തുക്കൾക്കും ഒരുപാട് ചരിത്രങ്ങളാണ് നമ്മോട് പറയാനുള്ളത്. ഇതാണ് vascodagamaയെ അടക്കം ചെയ്തിരുന്ന സ്ഥലം, vascodagama tomb. പിന്നീടാണ് ഇവിടെ നിന്ന് ഭൗതികാവശിഷ്ടം അവർ കൊണ്ടുപോയത്. ഇന്ത്യയിലെ ആദ്യകാല യൂറോപ്യൻ അധിവാസ കേന്ദ്രങ്ങളിൽ ഒന്നാണ് fortkochi. ആദ്യം ഇതൊരു കോട്ടയായിരുന്നു. പിന്നീടാണ് ഇത് തടിയിൽ നിർമ്മിക്കപ്പെടുകയും വിശുദ്ധ അന്തോണിയുടെ നാമത്തിൽ സമർപ്പിക്കുകയും ചെയ്തത്. അത് 1516-ലായിരുന്നു കേട്ടോ.
ഫ്രാൻസിസ്കന്മാരാണ് ഇങ്ങനെ കല്ലിൽ പൂർത്തിയാക്കി പണികഴിപ്പിച്ചത്. ഈ കാണുന്ന സംഭവം എന്താണെന്നറിയോ? ഇത് യുദ്ധത്തിൽ മരിച്ചുപോയവർക്കുള്ള ഒരു മോണുമെൻ്റാണ്. ഇന്ത്യൻ നേവിയുടെ ഒരു സെറിമണിയുണ്ട്. എല്ലാ ഡിസംബർ മാസത്തിലും ഇവർ ഇവിടെ വന്ന് ഒരു സെറിമണി നടത്തും. അതിനുശേഷമാണ് നമ്മുടെ കൊച്ചിൻ കാർണിവൽ ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.